നമുക്ക് സിറാജുദ്ദീൻ ഇല്ലത്തൊടിയുണ്ട്. സിറാജുദ്ദീൻ, യെസ്, നേരത്തെ പറയായിരുന്നു, നമ്മുടെ കടക്കാർ വിചാരിച്ചാൽ, നമ്മുടെ വ്യാപാരികൾ വിചാരിച്ചാൽ ഒരു പരിധിവരെ ഇതിന് അറുതി വരുത്താൻ പറ്റും. കാര്യം നിങ്ങളെല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നിങ്ങളുടെ ഒരു കണ്ണുണ്ട്. അവിടെ വിൽക്കുന്ന സാധനം എന്താണെന്ന് എങ്ങനെയാണെങ്കിലും നിങ്ങളറിയും. നിങ്ങളുടെ അറിവിൽപ്പെട്ടാൽ നമുക്കിനി എന്താ ചെയ്യാൻ കഴിയുക?
തീർച്ചയായിട്ടും ഞാൻ ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് ഒരു കോയിൻസിഡൻസ് എന്ന് പറയാം.
ആ
റിപ്പോർട്ടർ ബജറ്റുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയപ്പോൾ ബജറ്റിൽ ഡ്രഗ്സിനെ കൺട്രോൾ ചെയ്യുന്നതിന് ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ബജറ്റിൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടത് കാലിക്കറ്റ് ചേംബറാണ്. അന്ന് റിപ്പോർട്ടറിൻ്റെ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ് ഞാനത് ആവശ്യപ്പെട്ടത്.
വെരി ഗുഡ്. യെസ്.
യഥാർത്ഥത്തിൽ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സമൂഹം നന്നായാൽ മാത്രമേ കൃത്യമായിട്ട് സംരംഭകർ സ്കോപ്പുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന വിഭാഗമാണ്. ഇവിടെ വികസനം വരണം, തീർച്ചയായിട്ടും സമൂഹം നന്നാവണം. ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് നേതൃത്വത്തിൽ ഇരുപതിൽ കൂടുതൽ സംഘടനകളെ ഞങ്ങൾ ഒരുമിച്ചുകൊണ്ട് സംസ്ഥാന അന്നത്തെ I G Sethuraman സാറിൻ്റെ ഇനീഷ്യേറ്റീവോട് കൂടിയിട്ട് ഞങ്ങൾ കൃത്യമായിട്ടൊരു പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തു, ഡ്രഗ് ഫ്രീ കേരള. സംസ്ഥാന ഗവർണറാണ് അതിന് ലോഗോ പ്രകാശനം ചെയ്തത്. വളരെ കൃത്യമായിട്ട് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളുടെ ഇവിടെ നിന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരാഴ്ച മുൻപാണ് A D G P Vijayan sir ഞങ്ങളുടെ ഡ്രഗ്സ് ഫ്രീ കേരളയുടെ ക്യാമ്പയിൻ ഇനാഗുറേഷൻ ചെയ്തത്. മാത്രമല്ല കാലിക്കറ്റ്, മലപ്പുറം ഈ രണ്ട് ഡിസ്ട്രിക്റ്റിന് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, റിപ്പോർട്ടർ തിരഞ്ഞെടുത്തത് മോശമായിട്ടില്ല. കാരണം രണ്ടും മൂന്നും സ്ഥാനത്ത് കേസിൽ നിൽക്കുന്ന ജില്ലകളാണ് കേരളത്തിൽ നോക്കുമ്പോൾ. എറണാകുളം കഴിഞ്ഞാൽ രണ്ടും മൂന്നും സ്ഥാനം വരുന്നത് കാലിക്കറ്റും മലപ്പുറവുമാണ്. ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഞാൻ ഒരിക്കൽ വിസിറ്റ് ചെയ്തപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെ അവിടുത്തെ വാർഡെന്ന് പറയുന്നത് നൂറിൽ കൂടുതൽ കുട്ടികൾ ഫുള്ളി അഡിക്റ്റഡ് ഡ്രഗ്സ് ആണ്. അവർ ഒക്കേഷണൽ ഡ്രഗ് യൂസേഴ്സിൻ്റെ കാര്യമല്ല പറയുന്നത്, നൂറിൽ കൂടുതൽ കുട്ടികൾ ഫുള്ളി അഡിക്റ്റഡ് ഡ്രഗ്സ്, അവർ ഹോസ്റ്റലിൽ മാത്രം ഡ്രഗ് അടിച്ചിട്ട് ഹോസ്റ്റലിൽ നിൽക്കുന്നു. അത്രയും ഭീകരമായിട്ടുള്ള സാഹചര്യമാണ് ഇന്ന് ഈ ജില്ലയിലും സമീപ ജില്ലകളിലും ഉള്ളത്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ശരിക്ക് പോലീസിനെ കൊണ്ട് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഇത് കഴിഞ്ഞുപോയി. സമൂഹം ഒറ്റക്കെട്ടായിട്ട് റിപ്പോർട്ടർ ഞാൻ ആ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. കാര്യം ഇതൊരു വലിയ ഇനീഷ്യേറ്റീവാണ് റിപ്പോർട്ടർ എടുക്കുന്നത്. ഇത് കേരളത്തിൽ ബാക്കിയുള്ള എല്ലാ മാധ്യമ
ഞങ്ങൾ സിറാജുദ്ദീൻ, ഞങ്ങൾ ഇന്ന് പരസ്യങ്ങൾ വളരെ കുറച്ചേ യൂസ് ചെയ്തുള്ളൂ. ഒരു മണിക്കൂറിൽ ഒരു പരസ്യം. ദാ ഇതുവരെയും നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ പിന്നിടാൻ പോവുകയാണ്. ഒരൊറ്റ പരസ്യം പോലും നമ്മൾ എടുത്തിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രൈം ടൈമാണ്, ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള സമയമാണ്, ഏറ്റവും കൂടുതൽ നാഷണൽ അഡ്വർടൈസ്മെൻറ്റ് വരുന്ന സമയമാണ്. പക്ഷേ വലിയ നഷ്ടമാണ് ഞങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ആ നഷ്ടത്തിനേക്കാളും വലിയ നഷ്ടമാണ് ഓരോ വീടുകളിലും സംഭവിക്കുന്നത് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം മറ്റെല്ലാം മാറ്റിവെച്ച് ഞങ്ങൾ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് തുടങ്ങിയ യാത്രയാണ്. വെയിൽ കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ സാധാരണ സ്റ്റുഡിയോ ഫ്ലോറിൽ ഇരുന്നാണ് ഇത്തരം ചർച്ചകളൊക്കെ നയിക്കുന്നത്. പക്ഷേ നല്ല വെയിലത്ത് ഈ നോമ്പ് മാസത്തിൽ ഒരുപാട് പേര് വെയിലത്ത് കാത്തുനിന്ന മനുഷ്യർക്കൊപ്പമാണ് ഈ യാത്ര. അത് നിങ്ങൾ നിങ്ങളെ കൂടി തേടിയുള്ള യാത്രയായിരുന്നു, നിങ്ങൾ പറയുന്നത് കേൾക്കാനും. സിറാജുദ്ദീൻ, എന്തായാലും സിറാജുദ്ദീൻ പറഞ്ഞ വാലിഡ് പോയിന്റാണ് ആ അർത്ഥത്തിൽ. കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ആണെങ്കിലും നിങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആണെങ്കിലും നടത്തുന്ന നീക്കങ്ങൾക്ക് എല്ലാ പിന്തുണയും റിപ്പോർട്ടിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. Thanks a lot Sirajuddin.
thank you.
എങ്ങനെയാണ് നമ്മൾ ഈ പുതിയ തലമുറയെ കൈകാര്യം ചെയ്യേണ്ടത്? You belong to a new generation.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു തിങ്കിങ് തിങ്കിങ്ങിൻ്റെയൊക്കെ ഒരു പ്രശ്നം, നമ്മളുടെ പേഴ്സ്പെക്റ്റീവ്.
ആ. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ആക്ച്വലി നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നാണ് വർക്ക് ചെയ്ത് തുടങ്ങേണ്ടത്.
ഉം.
അതായത് കുട്ടികളുടെ എഡ്യൂക്കേഷൻ. ഈ പറ മുഖ്യമന്ത്രി പറഞ്ഞ പോലത്തെ ഒരു ബോക്സിൽ നിന്ന് മറ്റൊരു ബോക്സിലേക്ക്, ഇവിടെ കളിക്കുള്ള പ്രാധാന്യം വളരെ കുറവാണ്.
ഉം. ഉം. ഉം.
കളിച്ച് എനർജി ബസ്റ്റ് ചെയ്യണം, അതൊരു സ്ട്രെസ് ബസ്റ്ററും കൂടെയാണ്.
ഉം.
അപ്പം കളി എവിടെയുമില്ല.
ഉം.
അതായത് thinking skills, confidence, self esteem ഒക്കെ ഡെവലപ്പ് ചെയ്യേണ്ട സമയത്ത് കുട്ടികളെ കൊണ്ടുപോയി സ്കൂളിൽ ചേർത്ത് എ ബി സി ഡി പഠിപ്പിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഇറ്റ്സ് എഡ്യൂക്കേഷനാണ് മാറ്റേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ.
അതെ, കുട്ടികൾക്ക് കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കണം.
അങ്ങനെ നമുക്ക് ഫ്രീ അൺസ്ട്രക്ചേർഡ് ആയിട്ട് കുട്ടികൾക്ക് കളിക്കാനൊരു സ്ഥലമില്ല. ഇപ്പം കോഴിക്കോടാണെങ്കിൽ നമ്മുടെ ലയൺസ് പാർക്ക് ഉണ്ടായിരുന്നത് അതുപോലും ഇപ്പം ഇവിടെ ഇല്ല. ഒരു കുട്ടികൾക്ക് എല്ലാം സ്ട്രക്ചേർഡ് ഗെയിംസ് ആണ്. ഇപ്പോൾ കളിക്കാനാണെങ്കിൽ അവരുടെ എനർജി ബസ്റ്റ് ചെയ്യണ ബസ്റ്റ് ചെയ്യണമെങ്കിലും ഒരു സ്പോർട്സിനാണ് കൊണ്ടുപോയി ചേർക്കുന്നത്. അവിടെ സ്ട്രക്ചർ ഉണ്ട്, റൂൾസ് ഉണ്ട്. പക്ഷേ അവർ അവർക്ക് വേണ്ട പോലെ കളിക്കാനൊരു കളിയിടമില്ല.
യെസ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മൈതാനങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. എന്തു ചെയ്യും നമ്മൾ?
ഇന്നലെ റീജ എന്നോട് ഇങ്ങനെ റിപ്പോർട്ടർ ടി വി ചാനലിൻ്റെ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ട്, അപ്പം അതിൻ്റെ തീം നോ ഡ്രഗ്സ് ആണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ സമയത്ത് യൂട്യൂബിൽ എളമക്കരയിൽ താമസിക്കുന്ന ഒരു കുട്ടി രാത്രി സമയത്ത് സൈക്കിൾ ഓടിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയി എം ഡി എം എ വാങ്ങി തിരിച്ചു വന്ന് അനിയത്തിക്ക് കൊടുക്കുന്ന ഒരു റിപ്പോർട്ട് വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ആ സമയത്താണ് റീജ ഇത് വിളിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും വേണ്ടില്ല, ഈ പ്രോഗ്രാമിന് എന്തായാലും പങ്കെടുക്കണം. ഇതൊരു നല്ലൊരു സംരംഭമാണ് റിപ്പോർട്ടർ ടി വിയുടെ. ഞാൻ കെമിസ്ട്രി ടീച്ചറാണ്, ടെൻത്താണ് പഠിപ്പിക്കുന്നത്. എൻ്റെ സബ്ജക്റ്റിൽ fourth lesson carbon and its compounds ആണ്. അതിൽ നമ്മൾ എഥനോൾ പഠിപ്പിക്കുന്നുണ്ട്, ആൽക്കഹോളാണ്. സ്വാഭാവികമായി അത് പഠിപ്പിക്കുമ്പം ചെറിയൊരു പേടി ഉണ്ട്, ആ ഒരു ടെൻത്തിലെത്തിയ കുട്ടികളെയാണല്ലോ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ preparation of alcohol, ethanol and uses, advantages, disadvantages ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ഇത് റിപ്പീറ്റ് ചെയ്യും, നിങ്ങൾ അഡ്വാൻറ്റേജസ് അധികം പഠിക്കണ്ട, ഡിസഡ്വാൻറ്റേജസ് നന്നായി നോക്കണം എന്ന് പറയും.
ആ, ആ. ഉം.
അപ്പോൾ ഈ വർഷവും അങ്ങനെ തന്നെ പറഞ്ഞു.
ഉം.
അപ്പോൾ കുട്ടി പറഞ്ഞു, മാം എഥനോളൊക്കെ ഇപ്പം മാന്യനാണ്, ഇപ്പം എം ഡി എം എൻ്റെ കാലമാണ്.
ഉം, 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 ഉം.
അതാണ് എഥനോളൊക്കെ ഇപ്പോൾ ഒരു മാന്യനായി, ആൽക്കഹോളൊക്കെ ഇപ്പം എം ഡി എം എ.
ആ, ആ. ആൽക്കഹോൾ മാന്യനായി, കഞ്ചാവ് മാന്യനായി. മാന്യനാണ്, തെറ്റിദ്ധരിക്കേണ്ട, രണ്ടും അപകടം പിടിച്ച പരിപാടിയാണ്.
അതെ, അതാണ് പറഞ്ഞത്.
ആ, ആ,
എൻ്റെ മൂത്ത മകളുടെ കല്യാണം കഴി ഇങ്ങനെ നിശ്ചയത്തിന് ജസ്റ്റ് മുമ്പേ കാണലുണ്ടായി.
ആ, ആ.
അപ്പോൾ എൻ്റെ സണ്ണിൻ ലോ രോഹിത്ത് ആദ്യമായിട്ട് അവളെ കണ്ടപ്പം ചോദിച്ചു, do you drink എന്ന് ചോദിച്ചു.
ഉം. ഉം, ഉം.
അപ്പോൾ മോള് പറഞ്ഞു, no I don't. It's strange, it's surprising, ഇന്നത്തെ കാലത്ത് ഡ്രിങ്ക്സ് എടുക്കില്ലേ, അപ്പോൾ how will you get a chance of getting high എന്ന് ചോദിച്ചു.
ഓ.
എൻ്റെ മോളൊരു ഡാൻസറാണ്.
ഉം.
അപ്പം ശ്രീ ജിമ്മി പറഞ്ഞ പോലെ തന്നെ എൻ്റെ മോള് പറഞ്ഞു, I don't need a peg to get high, ten minutes of dance is enough.
വാ, വണ്ടർഫുൾ. ഒരു പെഗ് വേണ്ട, പത്ത് മിനിറ്റ് നൃത്തം മതി എനിക്ക് ഹൈ ആവാൻ.
നൃത്തം മതി എന്ന് ഇത് ശരിക്കും പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പം സാർ പറഞ്ഞപ്പം എനിക്ക് അതാണ് ഓർമ്മ വന്നത്.
Oh, wonderful. That's good. That's a good quote as well. Thank you. നമുക്കൊപ്പം ആം, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സലീം അല്ലേ?
അതെ,
ഓക്കെ സലീം, നമ്മൾ വിചാരിച്ചാൽ ഇത് പിടിമുറിക്കാൻ സാധിക്കില്ലേ നമുക്ക് ഇവരുടെ മേൽ?
തീർച്ചയായിട്ടും. ഇത് കേരളം ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട എന്നതല്ല വിഷയം. ശരിക്ക് കേരളം ഉണ്ടായിരിക്കലാണ് ഏറ്റവും ഉത്തമം.
Correct.
നിങ്ങൾ ഇന്ന് കാണിച്ച ഈ മാധ്യമധർമ്മം ഇതാണ് സമൂഹത്തിലെ ഏറ്റവും വലുത്. കാരണം ഇതുപോലെ ആയിരക്കണക്കിന് മാധ്യമങ്ങൾ, കേരളം ആര് ഭരിച്ചാലും വിഷയമല്ല, പക്ഷെ കേരളം ഉണ്ടായിരിക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, രോഗി ഉണ്ടാവുന്നതിന് മുന്നേ രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ്. ഈ മരുന്ന് എവിടുന്ന് വരുന്നോ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാനുള്ള മാർഗം നമ്മൾ തേടണം. ഇതിൻ്റെ അന്വേഷണം മാക്സിമം, ഞാനിവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസിനെ കുറ്റപ്പെടുത്തുകയല്ല, ഇതിൻ്റെ അന്വേഷണം മാക്സിമം പോയാൽ ബാംഗ്ലൂർ വരെ എത്തുന്നുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് എന്താവുന്നുള്ള യാതൊരു വിവരവുമില്ല. അപ്പോൾ ഈ രാജ്യം നമ്മൾ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ ഒന്നിച്ച് നിന്ന് പോരാടിക്കൊണ്ട് പഴയ രീതിക്ക് തിരിച്ചു കൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിയതുപോലെ തന്നെ ഈ മഹാമാരി, ഈ ഈ മയക്കുമരുന്ന് നമ്മൾ ഈ നാടിനെ തിരിച്ചു കൊണ്ടുവരാൻ, ഇതിൽ നിന്ന് മുക്തിയാക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോകണം. അവിടെ ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. കേരളത്തിൽ ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഇന്നലെ മഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച് മഞ്ചേരി വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിൻ്റെ വലിയ ഒരു പങ്കുണ്ടായിരുന്നു, കൊടുവള്ളിയിലുണ്ടായിരുന്നു, താമരശ്ശേരിയിലുണ്ടായിരുന്നു. കേരളത്തിൽ നാലായിരത്തോളം യൂണിറ്റുകളിൽ ഇന്നലെയും ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. സന്ദേശ ജ്വാലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ വ്യാപാരി വ്യവസായികളെ. വ്യാപാരി വ്യവസായികളെ അങ്ങാടിയെ വെളുപ്പിക്കുന്നവരാണ്, അങ്ങാടികളെ വെളിച്ചം നൽകുന്നവരാണ്. വൈകുന്നേരം വെളിച്ചം നൽകിക്കൊണ്ട് ഈ അങ്ങാടിയെ ശോഭിപ്പിക്കുന്നവരാണ് വ്യാപാരികൾ. വ്യാപാരികൾ എന്നും ഇതോടൊപ്പം ഈ മഹാനാശത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ എന്നും മുന്നിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പറയാനുള്ളത്.
Very good, very good.